അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ കഴിഞ്ഞിട്ടുള്ള ഈ ദിവസം, ഈ ഞായറാഴ്ച പ്രത്യക്ഷീകരണ തിരുനാൾ, the solemnity of Epiphany, Epiphany തിരുനാൾ തിരുസഭാ മാതാവിന്ന് ആഘോഷിക്കുന്നു. ലോകമെമ്പുള്ള എങ്ങുമുള്ള സഹോദര സഭകളിൽ, ചില പൗരസ്ത്യ സഭകളിൽ നിന്ന് ക്രിസ്മസ് ആഘോഷിക്കുക. ജനുവരി ആറാം തീയതിയാണ് ശരിക്കും പ്രത്യക്ഷ എപ്പിഫനി എന്നുള്ള ഒഫീഷ്യലി ആ തിരുനാൾ വരുന്നത്, ആറാം തീയതി. അനേക സഭകൾ അത് ക്രിസ്മസ് ആണ്. ദൈവങ്ങൾ ഇത് ഇത് ക്രിസ്മസ് തന്നെയാണ്. എപ്പിഫനി എന്ന് പറഞ്ഞാൽ ക്രിസ്മസാണ്. പലതവണ നമ്മൾ ആവർത്തിച്ചിട്ടില്ല. എപ്പി, എബവ്, മോർ, എന്തോ കൂടുതലായിട്ടുള്ള എന്തോ എപ്പിഫാനി, വെളിപ്പെടുത്തൽ, ഒരു ഉപരിയായ ഒരു മെറ്റ, നമുക്ക് മനസ്സിലാകാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ അനേക ജീവിതങ്ങളെ കണ്ടുമുട്ടാറുണ്ട്. ഓരോ ദിവസങ്ങളിലും അതുപോലെ മനുഷ്യരെ കണ്ട്. ഈ ഒന്നാം തീയതി കഴിഞ്ഞ ഏഴ് വർഷങ്ങളായിട്ട് തിരുവനന്തപുരത്തുനിന്ന് വണ്ടി ഓടിച്ച് ഈ വിമലഗിരി കത്തീഡ്രലിൽ വന്ന് കുർബാനയിൽ പങ്കെടുക്കുന്നൊരു കുടുംബം. ഇരുട്ടിലായിരുന്നു അവരുടെ ജീവിതം. ഇരുട്ടിലേക്ക് പോയി എല്ലാം നഷ്ടപ്പെട്ട ആ കുടുംബം ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് അവരിവിടെ അബദ്ധത്തിൽ അറിയാതെ എങ്ങനെയോ വന്ന് ഈ പള്ളിയിൽ വന്ന് കയറുക. അവർ ആവർത്തിച്ചു. തുടർന്നുള്ള എല്ലാ ജനുവരി ഒന്നും ഞങ്ങളിവിടെ ആരംഭിക്കുന്നത്. ജീവിതം പ്രകാശിച്ചു. ജീവിതം പ്രകാശിക്കുന്ന മനുഷ്യർ, വല്ലാതെ വീണ് പോയവരൊക്കെ, അല്ലെങ്കിൽ വല്ലാതെ താന്നു പോയവർ, ഇടറിപ്പോയവരൊക്കെ ഒരു പ്രകാശത്തിൽ നിൽക്കുന്നില്ലേ? എപ്പിഫനി ക്രിസ്തുവിൻ്റെ വെളിപ്പെടലാണ്. ക്രിസ്തു വെളിപ്പെടുത്തുക തന്നെ തന്നെ. ആരുടെ ഉള്ളിൽ ക്രിസ്തു വെളിപ്പെടുത്തുക? ദൈവങ്ങളെ, നമ്മുടെ വിഷയം ഇതാ. ബൗദ്ധികമായിട്ട് നമുക്ക് ക്രിസ്തുവിനെ അറിയാം, നമുക്കറിയാം ഞാൻ ക്രിസ്ത്യാനിയാണെന്നും അറിയാം. പക്ഷേ എൻ്റെ ഉള്ളിൽ ക്രിസ്തു പ്രവർത്തിക്കുന്നൊരനുഭവം, ക്രിസ്തുവിനെ ആക്ടിവേറ്റ് ചെയ്യുക, the power, the current, എൻ്റെ ഉള്ളിലെ തീയായി, എൻ്റെ ഉള്ളിലെ ശക്തിയായി, എൻ്റെ ഉള്ളിലെ അഭിഷേകമായി, എന്നെ ഉണർത്തുന്ന ബലമായി, എന്നെ ഉണർത്തുന്ന അഭിഷേകം ക്രിസ്തു മാറുന്നുണ്ടോ?
ഇത് നമുക്ക് ഒരു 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 ടോയ്, ഒരു പാവ, അതിനെ സ്ക്രൂ ചെയ്ത് കഴിയുമ്പം അതിൻ്റെ പവർ കഴിയുമ്പം അത് ചെണ്ട കൊട്ടുന്നു, ഡാൻസ് കളിക്കുന്നു. ഇതുപോലെ ക്രിസ്തുവിൻ്റെ ശക്തി, ക്രിസ്തുവിൻ്റെ വെളിപാട്, ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നൊരു മനുഷ്യൻ. ഇതാ വഴിയിലിരിക്കുന്ന അന്ധയാചകൻ്റെയൊക്കെ കഥ പറയുമ്പോൾ അവനെല്ലാം വലിച്ചെറിഞ്ഞിട്ട് യേശുവേ ദാവീദിൻ്റെ പുത്ര രക്ഷിക്ക, എന്നാ പറയുന്നത്, സ്പോണ്ടേനിയസാണ്. കൈ ഉയർത്താൻ ആരും പറഞ്ഞില്ല, തുള്ളിച്ചാടാൻ ആരും പറഞ്ഞില്ല. ഉള്ളിലെ ഉള്ളിലെ ഒരു പവർ, ഷോക്കടിക്കുമ്പോൾ തെറിച്ചു പോവില്ലേ? നമ്മൾ ഇതുപോലത്തെ ഒരു പവറായിട്ട്, ഒരു ശക്തിയായിട്ട് നമുക്ക് ക്രിസ്തു. ഇപ്പം ഈ ജാഗോ പ്രോഗ്രാം കഴിഞ്ഞ് പത്ത് പന്ത്രണ്ടായിരം യുവജനങ്ങൾ ബാംഗ്ലൂരിൽ ഒന്നിച്ചു കൂടി അവർ പ്രാർത്ഥിച്ചതൊക്കെ നമ്മൾ കേട്ടു. അതേപോലെ ഉള്ളിലൊരു വെറുതെ പോയ കുറച്ചധികം പേരുണ്ട് കേട്ടോ അതിനകത്ത്. കുറച്ച് അധികം പേര്, പകുതിയിലധികം പേര് അങ്ങനെ തന്നെ പോയത്. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരൊന്ന് ഷോക്ക്ഡ്, ഷോക്കടിച്ചവർക്ക് ക്രിസ്തു എന്നൊരു ഷോക്കിനെ പറ്റിയൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ പുതിയൊരു വഴിയിലേക്കൊക്കെ ഇറക്കി വിടുന്ന ഒരു തമ്പുരാനെ പറ്റി ചിന്തിക്കാൻ പറ്റുമോ? വാസ്തവത്തിൽ എപ്പിഫനി തിരുനാളിലെ മൂന്ന് സംഭവങ്ങളൊക്കെ സഭ ഓർമ്മിപ്പിച്ചു തരുന്നുണ്ട്. ഒന്ന് ഒന്ന് ഈശോയെ ഇതാ പ്രധാനമായിട്ട് നമ്മൾ കാണുന്ന പൂജാരാജാക്കന്മാരുടെ പെരുന്നാളെന്നാണ് പറയുന്നത്. പൂജാരാജാക്കന്മാർ വന്ന് ഈശോയെ ഇതാ ദൈവമായിട്ട് ഏറ്റുപറഞ്ഞ് ആരാധിച്ച് വണങ്ങുന്ന എപ്പിഫനി ഒന്നാമത്തെ ഒരു പ്രത്യക്ഷീകരണമാണ്. അവസരത്തിൽ ഒരു അത്ഭുതമാണ് കേട്ടോ അവിടെ സംഭവിക്കുന്നത്. എന്താണെന്നറിയോ? ഈ വന്ന മൂന്ന് രാജാക്കന്മാർ അവർ യഹൂദരല്ല. നമ്മൾ ബൽത്തസാറും മെൽക്കിയോറും ഗാസ്പറും അവർ അറേബ്യയിൽ നിന്നും പേർഷ്യയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും വന്നു എന്നൊക്കെ നമ്മൾ പാരമ്പര്യം കേട്ടിട്ടുണ്ട്. എൻ്റെ പൊന്നുമക്കളെ, ജെറൂസലേമിൽ വന്നിരിക്കുന്ന വിജാതീയ രാജാക്കന്മാരെ നിൽക്കുന്നത്. മത്തായി സുവിശേഷത്തിന്റെ മത്തായി സുവിശേഷത്തിന്റെ രണ്ടാമധ്യായത്തിൽ നമ്മളിന്ന് വായിക്കുക. അവസാനം തീരുമ്പോൾ ഒരു ശതാധിപൻ നിന്നുകൊണ്ട് കുരിശിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് പറഞ്ഞത് ഇവൻ സത്യമായും ദൈവപുത്രനാകുന്നു. ഇതിനിടയ്ക്കൊരു വചനം കൊണ്ട് ഇതാ അതിർത്തികൾ, ലോകത്തിലെ അതിർത്തികൾ കർത്താവിൻ്റെ രക്ഷ കണ്ടിരിക്കുന്നൊക്കെ പറഞ്ഞ് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിയും ഞാൻ ഞെട്ടിപ്പോകാറുണ്ടായിരുന്നു. The frontiers, അതിർത്തികൾ, അതിർവരമ്പുകളിൽ നിൽക്കുന്നവരൊക്കെ കർത്താവിൻ്റെ പ്രകാശം കാണുന്നവരാണ്. ഒന്ന് പൂജാരാജാക്കന്മാരുടെ സംഭവമാണ്. രണ്ട്, ഈശോയുടെ ജ്ഞാനസ്നാനത്തിൻ്റെ സംഭവം ഈ ഒരു പ്രത്യക്ഷീകരണമായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. ഇതാ യോഹന്നാൻ കാണുക, പ്രാവ് പ്രാവ് മാടപ്പിറാവ് പറന്നിറങ്ങുന്ന ഈശോ തമ്പുരാൻ. ഇതാ യോഹന്നാൻ ദൈവ ദൈവത്തെ ദൈവപുത്രനെ കണ്ടുമുട്ടുക, എപ്പിഫനി പ്രത്യക്ഷപ്പെടുക. കൂടെ നിൽക്കുന്ന നൂറുകണക്കിന് പാപികളോടുകൂടെ ജോർദനാൻ നദിയിലിറങ്ങുമ്പോൾ പിതാക്കന്മാർ പറയുന്നത് എന്തെന്നറിയാവോ? ഓ മണവാട്ടി, നീ ഭാഗ്യവതി. ആരാ മണവാട്ടി? നമ്മള്, സഭ. സഭയെന്ന മണവാട്ടിയെ ക്രിസ്തുവെന്ന മണവാളൻ സ്വീകരിച്ചത് ജോർദനാൻ നദിയിൽ വെച്ചാണ്.
രണ്ടാമത്തത് ആ ജ്ഞാനസ്നാനം. ഇനി മൂന്ന് കാനായിലെ കല്യാണ വിരുന്നും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറയുക. വീണ്ടും ഒരു കല്യാണത്തിൻ്റെ സാഹചര്യമാണ്. നമ്മൾ പറയുന്നുണ്ട് എല്ലാവരും അവനിൽ വിശ്വസിച്ചു. അതേപോലെ ഹൃദയത്തിൻ്റെ ഒരു തുടിപ്പായിട്ടും ഹൃദയത്തിൻ്റെ ഒരു ചലനമായിട്ടും ഇല്ലാതെ ഞാൻ പറയുന്ന ഒരു ഫിലോസഫിയാണ്. Philosophy. A theory without life is philosophy. A theory with life is religion, adoration. ആരാധനയായിട്ടൊക്കെ മാറുക. നമ്മൾ കാണുന്ന ഇതാണ്. എനിക്ക് തോന്നുന്ന ഏറ്റവും മനോഹരമായൊരു പോയിന്റ് എനിക്ക് അവിടെയാണ് തോന്നിയത്. ഈ പൂജാരാജാക്കന്മാർ വന്ന് അവര് അവർക്കൊരു തിയറി ഉണ്ടായിരുന്നു. ആ തിയറി അനുസരിച്ച് നക്ഷത്രം കണ്ടിട്ട് അവർ വന്നതാണ്. അവർ ബൈബിള് വായിച്ചിട്ട് വന്നവരല്ല. ബൈബിള് കയ്യിലുള്ള യഹൂദ റബ്ബിമാരാ ജെറൂസലേമിൽ താമസിക്കുമ്പം അവര് കാണാതെ പോയ, അവര് തേടാ, എവിടെ യഹൂദന്മാരുടെ രാജാവ്? സത്യത്തിൽ തേടേണ്ടതല്ലേ മക്കളെ. അഗെയിൻ that term king. നമ്മൾ ബൈബിള് വായിച്ച് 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 നമ്മുടെ കണ്ണുകൾ ഇപ്പം മൂടപ്പെട്ടിട്ടുണ്ടോ? ഒരു രാജാവെന്നൊക്കെ പറഞ്ഞ് ആരാന്ന് വിചാരിച്ചേക്കുന്നേ? ഒരു രാജാവെന്ന് പറഞ്ഞ എല്ലാറ്റിൻ്റെയും മേലെ അധികാരമുള്ളവനാ ഒരു രാജാവ്. ഇതാ ഇവർ തേടി വന്നിരിക്കുക. എവിടെ രാജാവ്? ആരാ ചോദിച്ചു? യഹൂദന്മാരുടെ രാജാവ്. വിജാതീയർ അന്വേഷിക്കുക, യഹൂദന്മാരുടെ രാജാവ് എവിടെയാന്ന്. അവിടെ നിൽക്കുന്ന, ധ്യാനിക്കുന്ന, പ്രാർത്ഥിക്കുന്ന യഹൂദ റബ്ബിമാരോ ഫരിസേയരോ സദുക്കായരോ ആരും തേടാത്തതിനെ തേടുന്നത്. ഒരു ദാഹമില്ല, ഒരു ക്രേവിങ്, ദൈവത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ട്, ഒരു ഇറങ്ങിത്തിരിക്കലില്ലേ, എ മൂവ്മെൻറ്റ്, ഒരു ഇമ്പറ്റസ്, ഒരു ചലനം കൊടുത്തിട്ടില്ലേ? ചലിക്കാത്ത പ്രാർത്ഥനകൾ ഫലപ്രദമല്ല. ചലിക്കുന്നൊരു പ്രാർത്ഥന, ചലി ഇവർ പ്രാർത്ഥിച്ചു, ദൈവമേ ഞങ്ങൾക്ക് രക്ഷകനെ കാണിച്ചു തരണേ. മൂന്ന് പേര് ഇറങ്ങി വരിക. വീണ്ടും അവർ കാഴ്ചവെക്കുന്നതും കൂടെ ശ്രദ്ധിക്കുന്നില്ല. സ്വർണം, സ്വർണം ദൈവികതയാണ്, രാജകീയതയാണ്, ഒരു മഹത്വം ഉണ്ടെന്നേ. ഓരോ വിശ്വസിക്കുന്ന ഓരോരുത്തർക്കും മഹത്വമുണ്ട്, മറന്നു കളയല്ലിത്. നീ ഒരു കുഷ്ഠരോഗിയായിട്ട് ചീഞ്ഞഴുകി കിടക്കുന്നൊരു മനുഷ്യൻ ക്രിസ്തുവിൽ നീ വിശ്വസിക്കുമ്പോൾ നിനക്ക് കിട്ടുന്നൊരു മഹത്വം ഒരു സൂചനയാണ് മക്കളെ. അത് വേറെ ഒരു കാഴ്ചയൊന്നുമല്ല, ആയിത്തീരേണ്ട ഒരു അനുഭവമാണ്. ഈ കാഴ്ച നമ്മളെന്താ പറയുന്നത്? നമ്മുടെയൊക്കെ കാഴ്ച എന്താ? കണ്ണീരാണ്. എൻ്റെ ദൈവമേ, ഈ കണ്ണീരല്ലാതെ വേറെ ഒന്നും കാഴ്ച വെക്കാൻ, എൻ്റെ സഹനങ്ങളാണ് എൻ്റെ കാഴ്ചകൾ. ഒന്ന് ഇതാണ്, I I am golden, I am divine, എന്നിലെ ദൈവികത. രണ്ട്, കുന്തിരിക്കം, എന്നിലെ ആരാധന. നിരന്തരം ആരാധിക്കുന്നൊരു മനുഷ്യൻ. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തൊക്കെ മാറ്റുന്നത് ഇത് ആരാധനയാണ്. നമ്മൾ ഈ വെള്ളിയാഴ്ച മുതൽ എല്ലാ ആദ്യ വെള്ളിയാ രണ്ടാം വെള്ളിയാഴ്ചകൾ നമ്മൾ രാത്രി ആരാധന ആരംഭിക്കുക. ഈ ആഴ് അടുത്ത ആഴ്ചയാണുള്ളത് രാത്രി. എന്താ ഈ ആരാധന? ഒരു വിശ്വാസിയുടെ അടിസ്ഥാന ഭാവമാണ് ആരാധന. അവിടെ ചോദ്യമോ തർക്കമോ ഒന്നുമില്ല. ഹൃദയത്തിൻ്റെ താളങ്ങളിലും രാഗങ്ങളിലും ദൈവത്തെ ആരാധിക്കുക. കുന്തിരിക്കം. എന്നിലൊരു പുരോഹിതനുണ്ട്. എല്ലാവരും നിങ്ങളിൽ നമ്മളെല്ലാം രാജകീയ പുരോഹിതൻ. ഒരു ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്തു എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. ക്രിസ്തു ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നതോടൊപ്പം നമ്മളെയും വെളിപ്പെടുത്തി തരുന്നുണ്ട്. മൂന്നാമത് പൊന്ന് മീ മീറ പ്രവാചക ദൗത്യം, മരണത്തെപ്പറ്റിയുള്ള സൂചനയാന്ന് പറയുന്നുണ്ട്. ഒരു പ്രവാചക, ഒരു നീറല്, ഒരു കയ്പുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. ആ കയ്പിന് ഭയങ്കര മാധുര്യമാണ്. ആ കയ്പ് നൽകുന്ന ചില മരുന്ന് കണ്ടിട്ടില്ലേ, എന്ത് കയ്പാ ഈ മരുന്ന്. പക്ഷേ കയ്പുള്ള മരുന്ന് നൽകുന്ന ഒരു മാധുര്യമുണ്ട്, ആ കയ്പ് നൽകുന്നൊരു ജീവനുണ്ട്. ഇത് വളരെ വളരെ പ്രൊഫറ്റിക് ലൈഫ്. നമ്മൾ കർത്താവിൽ എഴുന്നേറ്റ് നിൽക്കണം, നമ്മൾ തളർന്നു പോയി. അതാണ് ഈ ആദ്യത്തെ വായന യെശയ്യാ അറുപതില് ജനം മുഴുവൻ വിപ്രവാസത്തിൽ ഉണർന്ന്, എറൈസ് ആൻഡ് ഷൈൻ, ജെറൂസലേമെ ഉണർന്ന് പ്രശോഭിക്കുക. അറുപതാം അധ്യായം. ഒത്തിരി പേരൊക്കെ വീണ് പോയെന്ന്, ഉണ തളർന്ന് കിടക്കുക. രാവിലെ എഴുന്നേറ്റൊന്നും ചെയ്യാനൊന്നുമില്ല, ദിവസം മുഴുവൻ ഒന്നും ചെയ്യാ. ചിലരൊക്കെ കണ്ടിട്ട് എപ്പോഴും കിടപ്പ, കിടപ്പോട് കിടപ്പ്. അവർ ബലപ്പെടുന്നുണ്ട്? ഇല്ല. എഴുന്നേറ്റ് നടക്കുന്നവനെ ബലപ്പെടത്തുള്ളൂ. കിടപ്പുകാരൻ കിടന്നു പോകും. എഴുന്നേൽക്കുക, പ്രശോഭിക്കുക, എവേക്ക്, എവേക്ക്, ഉണരുക, ഒരു ദൈവാനുഭവത്തിലേക്ക് ഉണരുക. നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു, കർത്താവിൻ്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെ മൂടും, കൂരിരുട്ട് വിജാതികളെ മൂടും, പക്ഷെ നിന്റെ മേൽ കർത്താവ് ഉദിക്കുകയും അവിടുത്തെ മഹത്വം നിന്നിൽ പ്രകാശിതമാവുകയും ചെയ്ത് ഒരു something something new is happening. നമ്മുടെ കുർബാനകളും നമ്മുടെ ദൈവവചനവും നമ്മുടെ വിശ്വാസവും ഒക്കെ നമ്മളിൽ എന്തോ സംഭവിപ്പിക്കുക. എഴുപത്തിരണ്ടാം സങ്കീർത്തനമാണ്, എല്ലാ രാജാക്കന്മാരും അവൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ. എന്തൊരു അധികാരമാണ് ക്രിസ്തുവിന്. നമ്മുടെ ദൈവത്തിൻ്റെ അധികാരത്തെ നമ്മൾ ധ്യാനിച്ചിട്ടുണ്ടോ? എല്ലാ ജനതകളും അവനെ സേവിക്കട്ടെ. വെളിപാട് പുസ്തകമൊക്കെ വായിച്ചു വരും നമ്മൾ കാണുക, എല്ലാ എല്ലാ ഗോത്രത്തിലും എല്ലാ ജാതികളും എല്ലാ രാജ്യത്തിലും എല്ലാ വർഗം എല്ലാ വർണ്ണം നമ്മൾ കർത്താവിനിങ്ങനെ ആരാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ ഞങ്ങളുടെ ഏറ്റവും സുന്ദരമായ കാഴ്ച ദൈവത്തെ ആരാധിക്കുന്ന കാഴ്ചയാണ്. പുണ്യാളിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ ചൊവ്വാഴ്ച വൈകുന്നേരത്തെ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ആരാധനയും അപ്ലിഫ്റ്റിംഗ് മറക്കാൻ പറ്റത്തില്ല. എത്ര ചൊവ്വാഴ്ച എത്ര വർഷങ്ങളായി ഈ ശുശ്രൂഷകൾ ആരംഭിച്ചിട്ട്, പക്ഷെ ഓരോ ദിവസവും ഒരു പുതിയതുപോലെ പറയുക. ചന്ദ്രനുള്ളിടത്തോളം കാലം അവൻ്റെ സമാധാനം, സൂര്യനുള്ളിടത്തോളം കാലം സമുദ്രം മുതൽ സമുദ്രം വരെ, നദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെ അവൻ്റെ ആധിപത്യം. താർഷിഷും ഷേബായും ജനതകളും ഒക്കെ അവനെ എല്ലാവരും ആരാധിക്കും. ഉറപ്പാ, നോക്കിക്കോ അത്. കർത്താവിൻ്റെ രണ്ടാം വരവുണ്ട്. ആ വരവിൽ സകലരും, ലോകം മുഴുവൻ ഇന്ന് ദൈവത്തോട് മറുതലിച്ച് നിൽക്കുന്നവർ യേശുവേ നൊച്ചത്തിൽ ഒറ്റ സ്വരം ലോകം മുഴുവൻ. ഇന്നലെ മൂന്നാം തീയതി യേശുനാമത്തിൻ്റെ പെരുന്നാളായിരുന്നു. ലോകം മുഴുവൻ ഒറ്റ സ്വരത്തിൽ യേശുവേ എന്ന് വിളിക്കുന്നൊരു സമയം വരാൻ പോവുക. രണ്ടാം വായന എഫേസോസ് ലേഖനത്തിന്റെ മൂന്ന് രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ പറയുക, പൗലോസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദൈവിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരിക്കുക. ഓരോ വ്യക്തിയുടെയും ദൈവവിളി ഇതാണ്. ഒരു പുരോഹിതൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളുടെ ലൗകിക കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരുന്നു നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. പറയുക, എനിക്കിതൊരു വെളിപാട് വഴിയാണ് കിട്ടിയത്. പൗലോസ് ഈശോ നേരിട്ട് കണ്ടിട്ടില്ല. കുർബാനയുടെ രഹസ്യങ്ങൾ ആദ്യം എഴുതി വെക്കുന്നത് പൗലോസാണ്.
പൗലോസ് ആദ്യമായിട്ട് ഈ രഹസ്യങ്ങൾ എഴുതുന്നത്. ഇത് നമുക്ക് എനിക്കൊരു രഹസ്യ വെളിപാട്. വീണ്ടും പറയാ, ഈ ഇങ്ങനെ മുകളിലേക്ക് സ്വർഗ മൂന്നാം സ്വർഗത്തിലൊക്കെ നാലാം സ്വർഗത്തിലൊക്കെ എത്തി എന്നൊക്കെ പറയുന്ന പൗലോസ് നമുക്കൊരു ഒരു ദർശനമുണ്ട് കേട്ടോ. നമ്മൾ ഈ ആത്മീയതയുടെ ഒരു പ്രത്യേകത ഇതാ, ഇത് ദൈവം വെളിപ്പെടുക. അവിടെ വാസ്തവത്തിൽ വെള്ളം വീഞ്ഞാക്കിയതേ ഉള്ളൂ, പക്ഷേ അവിടെ ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുക. ഈശോ വെള്ളത്തിലിറങ്ങി മാമോദിസ മുങ്ങിയുള്ളൂ, പക്ഷേ ദൈവത്തിൻ്റെ മഹത്വം അവിടെ വെളിപ്പെടുക ചെയ്തത്. നമ്മൾ ഈ ഒരു വലിയൊരു ഒരു മഹത്വം, അല്ലെങ്കിൽ ഈശോയുടെ ജ്ഞാനസ്നാനം, ഈശോ പിന്നെ പൂജാ രാജാക്കന്മാർ, മൂന്ന് രാജാക്കന്മാർ വന്നു. നമുക്കങ്ങനെ ഒരു ആക്സിഡൻ്റൽ ഇവൻ്റൊക്കെ ആയിട്ട് വേണമെങ്കിൽ പറഞ്ഞു പോകാം. പക്ഷേ അതിനപ്പുറത്ത് ഒരു ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുന്നുണ്ട്. നിൻ്റെ ജീവിതം മുഴുവൻ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുന്നു, പ്രകാശിക്കുന്നു എന്ന് തിരിച്ചറിയാനാവുന്നുണ്ടോ? ഒന്ന് ജീവിതങ്ങളിൽ സമർപ്പിച്ച മക്കളെ, നിൻ്റെ ഹൃദയത്തിൽ ദൈവം കത്തിച്ചു വെച്ച ഒരു കെടാവിളക്ക് അല്ല ഒരു തീപ്പന്തമുണ്ട്, അത് നിന്നെ പ്രകാശിപ്പിക്കും, സ്വർഗത്തോളം നിന്നെ പ്രകാശിപ്പിക്കും. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പ്രകാശം ഇപ്പോൾ നിന്റെ ഹൃദയത്തിൽ നിറയുക. വേദനയും സങ്കടവും ദുഃഖവും ഇരുട്ടും പാപവും ഒക്കെ ഇതാ ഈ പ്രകാശത്തിൽ ഇല്ലാതായി പോവുക. ഇനി ആ പ്രകാശം മാത്രമുള്ളൂ, കർത്താവിൻ്റെ പ്രകാശം നിൻ്റെ മേൽ. അവിടുന്ന് തൻ്റെ മുഖം നിൻ്റെ മേൽ തിരിക്കുകയും അവിടുത്തെ മുഖപ്രസാദം നിൻ്റെ മേൽ ഉണ്ടാവുകയും ചെയ്യട്ടെ. കർത്താവ് നിൻ്റെ മേൽ പ്രകാശിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.